തേങ്ങ മേടിക്കണമെന്നല്ലേ പറഞ്ഞത്?
പിന്നെ തേങ്ങ താ, തേങ്ങ താ, തേങ്ങ താ, തേങ്ങ മേടിക്കാൻ കാശ് വേണ്ടായോ?
ഇല്ലെങ്കിൽ മേടിക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും ചെയ്.
കോഴിയും താറാവും മട്ടനും ചിക്കനും പോത്തും ഒക്കെ വാങ്ങണം. ആദ്യത്തെ വിരുന്നാ. പിന്നെന്താ, മേടിക്കാം. ഒന്നിനും ഒരു കുറവും വരുത്തണ്ട. കോഴി.
ഓഹോ, കുഞ്ഞിന് തേങ്ങ മേടിക്കാൻ 20 രൂപ ഇല്ലാത്തവനാ ഇപ്പൊ പെങ്ങക്ക് വേണ്ടി ആടും കോഴി ഇറച്ചി എല്ലാം കൂടെ മേടിക്കുന്നത്. നാണമുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്? നാണം.
എടി, അവൻ ആദ്യമായിട്ട് ഈ വീട്ടിലോട്ട് വരുമല്ലയോ? അപ്പൊ പിന്നെ വിരുന്നൊരുക്കണ്ടാ ഇവിടെ.
ആവശ്യം പോലെ ഒരുക്കിക്കോ, ഒരിക്കൽ എല്ലാം കൂടെ കൊടുക്കും. നിങ്ങൾക്ക് ഞാനും കൊച്ചു ഒരു വേറെ ഒരു തേങ്ങയൊന്നും മനസ്സിലായി. വേറെ ഒരു തേങ്ങ. ഞാനിവിടെ പോവാ, ഞാൻ എന്റെ കൊച്ചു ഇവിടെ ഇറങ്ങി പോവാ.
രമ്യേ.
ഇല്ല, നിങ്ങളൊന്നും പറയണ്ട.
നായപ്പടി രമ്യേ.
ഇല്ല, ഒന്നും പറയണ്ട.
നായപ്പടി രമ്യേ.
ഇല്ല.
കേറ് രമ്യേ, കേറ് രമ്യേ, പെരക്കകത്ത് കേറ് രമ്യേ. എന്തുവാ? ഏ, എന്തുവാടി?
നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ? നിങ്ങൾ നല്ലതല്ല ഞാൻ ഓരോന്ന് പറഞ്ഞു തരുന്നേ. നിങ്ങളെല്ലാം പെങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെങ്ങൾ വന്നാ, പെങ്ങൾ വന്നാ.
അടിക്കും നിന്നെ, അടിക്കും നിന്നെ, നിന്നെ, നിന്നെ. അയ്യോ, എന്തുവാ പിള്ളേരെ നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന? ഇത് എന്തൊരു വഴക്കാ ഇത്? ഒരു പൊടിക്കുഞ്ഞുള്ള വീടാ, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാവോ? ഏ, എന്തുവാ ഇത്? ഇവക്കാച്ചാ സോക്കേട്, ഇവക്കാ സോക്കേട്.
അച്ഛൻ ഇങ്ങനെ എന്തൊക്കെയാ കാണിച്ചെന്നറിയോ? എന്നെ.